ഹരി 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 ഓം തത്സ. ജയ ഗുരു ജയ ഗുരു. അദ്വൈതബോധാബ്ജസഹസ്രരശ്മിഃ ശാന്തേർലതായാഃ കില കൽപ്പവൃക്ഷഃ സംസാരസന്താപവിനാശചന്ദ്രഃ krishna സദാഹ്ലാദകരോ മമാസ്തു. krishna സദാഹ്ലാദകരോ മമാസ്തു. ഹരി ഓം തത്സത്. ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നത് അയ്യായിരത്തിലേറെ കൊല്ലങ്ങൾ മുൻപാണ്. നാം കൃഷ്ണചരിതം ആദ്യമായി കാണുന്നത് വ്യാസദേവൻ രചിച്ച മഹാഭാരതത്തിലാണ്. ഇന്ന് നമ്മുടെ മുൻപിലുള്ള ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന പാരമഹംസ സംഹിത ഏതാണ്ട് ആയിരത്തി നാനൂറ് വർഷം മുൻപ് രചിച്ചതാണെന്നാണ് ചരിത്രകാരന്മാർ കണക്കാക്കുന്നത്. ശരിയായിട്ടുള്ള മനുഷ്യ കൃഷ്ണനെ കാണണമെങ്കിൽ മഹാഭാരതം തന്നെ വായിച്ച് മനസ്സിലാക്കണം. വ്യാസദേവൻ മഹാഭാരതം എഴുതിയത് അദ്ദേഹത്തിൻ്റെ തന്നെ വംശപരമ്പരയെക്കുറിച്ചായിരുന്നു. സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വ്യാസദേവൻ ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും അതൊരു കൺകറൻറ്റ് ഹിസ്റ്ററിയാണെന്ന്. സംഭവങ്ങൾ നടന്ന നൂറ്റാണ്ടുകൾക്ക് ശേഷമാണല്ലോ ചരിത്രക്കുറിപ്പുകൾ എഴുതാറുള്ളത്. എന്നാൽ രാമായണമോ മഹാഭാരതമോ അങ്ങനെയല്ല. സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിൽ പങ്കാളിയായി എല്ലാ കാര്യങ്ങളും നല്ല പോലെ കണ്ട് മനസ്സിലാക്കി അതിൻ്റെ മുൻ പിൻ എല്ലാം ഗ്രഹിച്ച് കൂട്ടിയിണക്കി എഴുതിയിട്ടുള്ളതാണ് മഹാഭാരതം. അതുപോലെ തന്നെ രാമായണവും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സത്യമുണ്ട്, personal stories are the prevailing influence in humanity എന്ന്. മനുഷ്യരാശിയിൽ എന്നും സ്ഥിര സ്വാധീനം ചെലുത്തുന്നത് മുൻ വ്യക്തികളുടെ സംഭവങ്ങളാണ്, വ്യക്തീയ ചരിതങ്ങളും സംഭവങ്ങളുമാണ്. നമ്മുടെ പൂർവികർ ഇന്ന കാര്യങ്ങൾ ചെയ്തു, അതിന് ഇന്നന്ന നേട്ടങ്ങൾ നേടി എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെത്താനെ ഒരു ആവേശവും ഒരു വിശ്വാസവും ഒരു പ്രതീക്ഷയും ഒക്കെ ഉണ്ടാവും. ഓ, എൻ്റെ പൂർവികന്മാർ ഇങ്ങനെ ചെയ്തോ, എന്നാൽ എനിക്കും പറ്റൂലോ, ഒന്ന് നോക്കിക്കളയാം എന്നൊരു തോന്നൽ. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് ജനസമാജത്തിൽ സ്ഥിര സ്വാധീനവും പ്രേരണയും ഉത്സാഹവും ജനിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് ത്രേതായുഗത്തിലെ ശ്രീരാമനും ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണനും.
ആ ശ്രീകൃഷ്ണൻ്റെ ഒന്നും നമ്മുടെ കയ്യില്ല കയ്യിലില്ല. നമ്മളാരും ശ്രീകൃഷ്ണനെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശരിയായ ഒരു പടവും നമ്മുടെ കയ്യിലില്ല. ഉള്ള പടങ്ങളൊക്കെ ഭാവനാനിർമ്മിതമാണ്. അദ്ദേഹം ജനിച്ച സ്ഥലമോ താമസിച്ച സ്ഥലമോ ഒന്നും നമുക്കറിയില്ല. എന്നാൽ ശ്രീകൃഷ്ണൻ ചിരപ്രതിഷ്ഠനായിരിക്കുകയാണ് നമ്മുടെ സമാജത്തിൽ. അറിയുന്നുണ്ടോ നിങ്ങൾ? എന്താ അതിന് കാരണം? കൃഷ്ണനെപ്പറ്റി വേദവ്യാസ മഹർഷി എഴുതിയിട്ടുള്ള വിവരണങ്ങൾ തന്നെ മഹർഷിയുടെ തൂലികയ്ക്ക് മാത്രമേ ഇങ്ങനെ ഒരു ശാശ്വത ചരിത്രം രചിച്ച് അത് ജനങ്ങളുടെ ഉള്ളിൽ പ്രചരിപ്പിച്ച് അവരുടെ നിത്യജീവിതത്തിൽ ഊടും പാവുമാക്കി നിലനിർത്താൻ സാധിക്കൂ. വേറെ ഒന്നിനും പറ്റില്ല. വാൽമീകി മഹർഷിയും അതുപോലെയാണ് ചെയ്തത് ശ്രീരാമനെക്കുറിച്ച്. ശ്രീരാമന് മുൻപും പിൻപും നല്ല രാജകുമാരന്മാർ ചിലരെങ്കിലും കാണുമല്ലോ. പക്ഷെ അവരെ പറ്റി നമുക്കൊന്നും അറിയില്ലല്ലോ. എന്താ ഈ ദശരഥൻ്റെ സീമന്തപുത്രനെ പറ്റി മാത്രം അറിയുന്നത്? അത് വാൽമീകി മഹർഷിയുടെ തൂലികയുടെ രചനാവിശേഷമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് എഴുതിയത് താളിയോല ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ നാര് മുറിച്ച് മുറിച്ച് എഴുതിയതാ. ഒരക്ഷരം തെറ്റി ആ ഓല മുഴുവനും കളയേണ്ടി വരും. അപ്പോൾ എത്ര ശ്രദ്ധയോടും സിദ്ധിയോടും കൂടി ആയിരിക്കണം അവർ രചന നടത്തിയതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ കൃഷ്ണനെ നമുക്ക് സ്മരിക്കാൻ എന്താണ് കയ്യിലുള്ളത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഒരു വള്ളി പുള്ളി പോകാതെ കൃഷ്ണൻ സംസാരിച്ചത് മുഴുവനും നമുക്കുണ്ട്. രണ്ട് സ്ഥലത്താണ് കൃഷ്ണൻ്റെ സംവാദം. ഒന്ന്, നാൽപ്പത്തഞ്ച് ലക്ഷം പടയാളികൾ സന്നിഹിതരായിരുന്ന കുരുക്ഷേത്ര രണഭൂമിയിൽ ശരവിസർജനത്തിന് തൊട്ടു മുമ്പ് അർജുനൻ രണ്ട് സൈന്യത്തെയും പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, അയ്യോ അയ്യോ, എനിക്ക് ഈ യുദ്ധം ചെയ്യാൻ പറ്റില്ലേ. ഒരു ഭാഗത്ത് മുത്തശ്ശൻ, ഒരു ഭാഗത്ത് പഠിപ്പിച്ച ആചാര്യൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ച ശസ്ത്രവിദ്യ മുഴുവനും ആചാര്യരുടെ നേരെ പ്രയോഗിക്കണം എന്ന് വന്നാൽ എന്താകും സ്ഥിതി? എനിക്ക് അച്ഛനുണ്ടായിരുന്നില്ല, മുത്തശ്ശനാണ് മടിയിലിരുത്തി ചോറ്റൂരുളയൊക്കെ ഉരുട്ടി തന്നിരിക്കണത്. ആ മുത്തശ്ശനിലും എൻ്റെ കൂർത്തുമൂർത്ത ശരം പ്രയോഗിക്കണം എന്ന് വന്നാൽ ഇതെങ്ങനെയാ സാധിക്കുക? അതുകൊണ്ട് ഞാൻ രണഭൂമി വിട്ട് ഉപേക്ഷിച്ച് പോകാനാ പോകുന്നത് എന്ന് പറഞ്ഞു. കൃഷ്ണനുണ്ടോ അത് സമ്മതിക്കണം? പടക്കളത്തിൽ വന്നവരെ ഓടിപ്പോവാനാണോ അത് പടപൊരുതാനോ? അവിടെ വന്നിട്ടുള്ള ഓരോരുത്തരും സ്വേച്ഛയാ വന്നവരാണ്. അവർ പടപൊരുതി എതിരാളികളെ കൊല്ലും, അല്ലെങ്കിൽ എതിരാളികളാൽ കൊല്ലപ്പെടും. തോറ്റ് നടന്നു പോവാൻ ഒരാളും വന്നിട്ടില്ല. പടക്കളത്തിൽ സംസാരിക്കേണ്ടത് ധർമ്മോചിതമായ വീര്യപരാക്രമത്തെയും വിജയത്തെയും കുറിച്ചാണ്. അവിടെ വേറെ ഒന്നിനും സ്ഥാനമില്ല എന്ന് പറഞ്ഞ് കൃഷ്ണൻ സംസാരം തുടങ്ങി.
ആ രംഗം എങ്ങനെയോ അതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളടക്കം. മനുഷ്യനെ കർമ്മകുശലനാക്കാനുള്ളതാണ് ഭഗവത്ഗീതാ സംവാദം. ആരെവിടെ എന്ത് തൊഴിൽ എന്ത് കർമ്മം ചെയ്യണമെന്ന് വിചാരിക്കുന്നുവോ അതിനെ ധീരോദാത്തമായി സമഗ്ര വീക്ഷണത്തോടുകൂടി വിജയശ്രീ ലാളിതനായി ചെയ്യണം, ചെയ്യിക്കണം. അതിനുള്ളതാണ് ഭഗവത്ഗീതാ ശാസ്ത്രം. രംഗവും കർമ്മഭൂമിയായിരുന്നു. krishna രണ്ടര മണിക്കൂർ സംസാരിച്ചു. അർജുനൻ അതിൽ നല്ല പോലെ മനസ്സ് ചെലുത്തി ഗ്രഹിച്ച് പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ ആ സംവാദം പല ഭാഗങ്ങളിലേക്കുമായി പരന്നു, ഒരു സംഹിതയായി തീർന്നു. അന്ന് കാലത്ത് നിലവിലുണ്ടായിരുന്ന സർവ ദാർശനിക ചിന്താഗതികളെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വെറും ഒരു യുദ്ധസംവാദമല്ലാതെ ഒരു സമഗ്ര ശാസ്ത്രം, ഒരു ഭരണശാസ്ത്രമാക്കി തീർന്നു അത്. അത് നമ്മുടെ ഹിന്ദുക്കളുടെ ഒരു വിശേഷമാണ്. എങ്ങനെ ആരോട് എവിടെ സംസാരിക്കാൻ തുടങ്ങിയാലും അത് അവസാനിക്കുന്നതും വളരുന്നതും എങ്ങനെയാ? വിശ്വം മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പക്ഷേ മനുഷ്യനെ കർമ്മകുശലനാക്കാനാണ്. അർജുനന് സംഭവിച്ചതെന്താ? മനസ്സിൻ്റെ തകർച്ച. വൈകാരികം മാത്രമായി കണ്ടു എല്ലാറ്റിനെയും. അത് ശരിയല്ല എൻ്റെ പൊന്നർജുന, തെറ്റാണ്, തെറ്റാണ്. വൈകാരികമായിരിക്കുന്ന തലം വിട്ട് യുക്തി യുക്തി വിചാരം എന്ന് പറയുന്ന ബുദ്ധി തലത്തിലേക്ക് നീ ഉയരണം എന്ന് പറഞ്ഞ് ബുദ്ധിയെ തട്ടി ഉണർത്തി യുക്തിസഹമായി ചിന്തിച്ച് കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള ഒരു ശക്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്. ഇന്നും സർവ്വ ഭരണകർത്താക്കൾക്കും ആവശ്യമെന്താ? വൈകാരിക സമീപനം വിട്ട് നിർത്തി യുക്തിസഹമായി സുചിന്തിതമായ തീരുമാനമെടുക്കാൻ പറ്റണം. രാജ്യത്തിനും പ്രജകൾക്കുമെല്ലാം നല്ലതെന്തോ അത് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. അത് വിട്ട് ഒരു തരത്തിലുള്ള സ്വാർത്ഥതയും അതിലുണ്ടാവരുത്. എന്നാൽ krishna ഇത് മാത്രമാണോ സംസാരിച്ചത്? അല്ല. എല്ലാവരും എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കില്ല. നമുക്കൊക്കെ വയസ്സാവും. വയസ്സാവുമെന്ന് പറഞ്ഞാൽ ഒരു അറുപത് വയസ്സിൽ നമുക്ക് പെൻഷൻ പറ്റണമല്ലോ, അടുത്തൂൺ പറ്റാണ്ട് പറ്റില്ല. അതിനുശേഷം ഇരുപതും മുപ്പതും നാൽപ്പത് കൊല്ലമൊക്കെ ജീവിക്കുന്നുണ്ട്. ഇപ്പം സർക്കാർ പറയണത് പെൻഷൻ പറ്റിയവരുടെ വയസ്സ് കൂടിപ്പോയി എന്നാ, ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാ. അപ്പോൾ അടുത്തൂൺ പറ്റിയതിന് ശേഷവും മുപ്പതോ നാൽപ്പതോ കൊല്ലം ജീവിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചോ എന്ത് പറയണു എന്ന് ചോദിച്ചാൽ അതിനും krishna ഒരു നല്ല ഉപദേശം നൽകി. എവിടെ? ദ്വാരകയിൽ. മധ്യവയസ്കനായിരുന്നു രണഭൂമിയിൽ അർജുനോട് സംസാരിച്ചപ്പോൾ. ദ്വാരകയിൽ ദ്വാരകാധിപനായിരുന്ന് നൂറ്റി ഇരുപതും ഒരു അഞ്ചും നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഉദ്ധവനെ നോക്കി. ആരാ ഉദ്ധവൻ? തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കണ്ണിലുണ്ണി, ഒരു മന്ത്രി പോലും ഉപദേശകനും കൂടിയാണ്. ആ ഉദ്ധവനെ നോക്കിയിട്ടാണ് പറഞ്ഞത്. എന്താ കാരണം? ബ്രഹ്മാവിൻ്റെ അപേക്ഷയനുസരിച്ച് താൻ ശരീരം വിട്ട് ഭൂമി വിട്ട് പോകാൻ തീരുമാനിച്ചു.
ഈ വർത്തമാനം അറിഞ്ഞപ്പോൾ ഉദ്ധവന് വല്ലാത്ത വിഷമം. അരനിമിഷം പോലും അങ്ങയെ വിട്ടിരിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് krishna, എൻ്റെ krishna, അങ്ങ് പോകുന്നിടത്തേക്ക് എന്നെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ആരെങ്കിലും ഇങ്ങനെ പറയൂ? ഒരാൾ പോകുമ്പോൾ ഒരാളെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? ഈ പോകുന്ന ആൾ പോണുണ്ടോ? എവിടേക്കാ പോണത്? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാ, മറുപടി കിട്ടാത്ത ചോദ്യങ്ങളാകാം. അപ്പോൾ krishna പതിവ് പോലെ തന്നെ ചിരിച്ചു. അർജുനൻ സങ്കടപ്പെട്ട് ചോദിച്ചപ്പോൾ അവിടെയും പുഞ്ചിരിച്ചു കൊണ്ടാണ് സംസാരിച്ചത്. ഇവിടെയും അതേ പുഞ്ചിരി വിടാതെ സംസാരിക്കണു. ശരി ഉദ്ധവ, സമ്മതിച്ചു. ഉദ്ധവൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണത്? ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ ഉദ്ധവൻ ദ്വാരകയെയും എന്നെയും വിട്ടു പൊക്കോളൂ ബദരികാശ്രമത്തിലേക്ക്. ആ, വല്ലാത്ത പൊല്ലാപ്പായില്ലപ്പാ. ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് എന്ത് പറഞ്ഞു അത് അക്ഷരം പ്രതി അനുസരിക്കുന്നവനാണ് ഞാൻ. ബദരികാശ്രമത്തിലേക്ക് പോകൂ, ദ്വാരക വിടൂ, കുടുംബവും കുട്ടികളെ വിടൂ, എന്നെയും വിടൂ എന്ന് പറഞ്ഞാൽ ഉടനെ ഞാനത് ചെയ്യണം. പക്ഷേ എന്തോ കാരണത്താൽ എൻ്റെ വൈകാരിക മനസ്സ് അത് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അപ്പം ഞാൻ എന്തു വേണം? ഞാൻ എന്തു വേണം? അങ്ങ് പറഞ്ഞത് ചെയ്യണം. എന്നെ ചെയ്യിക്കത്തക്ക വിധത്തിൽ അങ്ങ് ഉപദേശിക്കണം. എൻ്റെ ഉള്ളിൽ ഉണ്ടക്കരി പോലെ മോഹമുണ്ട്, ഭ്രമമുണ്ട്, ആശാപാശമുണ്ട്, മമതയുണ്ട്. അതൊക്കെ വിട്ടു പോകണം എന്നുണ്ടെങ്കിൽ പുറമേ നിന്നൊരു ഡ്രസ്സ് എടുത്ത് മാറ്റുന്ന മാതിരിയല്ല, മനസ്സിലും ബുദ്ധിയിലും പറ്റിപ്പിടിച്ച് നിൽക്കുന്ന സംസ്കാര ചിഹ്നങ്ങളാണ് ഇത് മുഴുവനും. അതൊക്കെ ഒന്ന് മാറ്റിക്കളയണം എന്നുണ്ടെങ്കിൽ എന്തു വേണം? അങ്ങ് തന്നെ ഉപദേശിക്കണം. ബ്രഹ്മാവ് മുതൽക്ക് എല്ലാവർക്കും ബഹിരർത്ഥഭാവാഹ, അവരുടെ നോട്ടവും കാഴ്ചയും ഒക്കെ പുറം ലോകമാണ്. പുറം ലോകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഈ അകത്ത വർത്തമാനം അറിയില്ല. എൻ്റെ വിഷമം മുഴുവനും ഉള്ളിലാണ്. അപ്പോൾ ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിലും ബുദ്ധിയിലുമുള്ള വിഷമങ്ങളും മോഹങ്ങളുമെല്ലാം തള്ളിക്കളഞ്ഞ് എന്നെ ബദരികാശ്രമത്തിലേക്ക് പോകാൻ ശക്തമാക്കണമെങ്കിൽ അതിന് അങ്ങ് മാത്രമേ പറ്റിയ ഉപദേഷ്ടാവായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ krishna ഉപദേശിക്കാൻ തുടങ്ങി. എത്ര ഭംഗിയായി ഉപദേശിച്ചു. ആ ഉപദേശം എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? എല്ലാം വിട്ടുപോകാൻ. എൻ്റെ കൂട്ടരെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? പടക്കളത്തിൽ വെച്ച് അർജുനനെ ഉപദേശിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? അനങ്ങരുത്, മിണ്ടരുത്, ഈ നിന്ന നിൽപ്പിൽ തന്നെ അമ്പും വില്ലും എടുത്ത് യുദ്ധം ചെയ്ത് പതിനെട്ട് ദിവസം പടപൊരുതി നീ വിജയശ്രീ ലാളിതനാകണം എന്ന് പറഞ്ഞു. അതാണ് കർമ്മശാസ്ത്രം എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അതല്ല, ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ ഉദ്ധവ എന്നെ വിട്ടുപോയി കളയൂന്ന. ഇതൊരു ത്യജനശാസ്ത്രമാണ്. അപ്പോഴേ മനുഷ്യജീവിതത്തിന് വേണ്ട ഉപദേശം പൂർണ്ണമായുള്ളൂ. കൃഷ്ണനെപ്പോലും ദ്വാരകയെപ്പോലും വിട്ട് കൃഷ്ണൻ്റെ മെതിയടികൾ മാത്രം വാങ്ങി തലയിലണിഞ്ഞ് പ്രദക്ഷിണം വെച്ച് നിറ കണ്ണുകളോടുകൂടി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ പോയ ഉദ്ധവൻ ഇതാ എൻ്റെ മനസ്സിൽ അലതല്ലുന്നു. അപ്പുറത്ത് കൃഷ്ണനുമുണ്ട്. ഇതാണ് കൃഷ്ണജീവിതത്തിൻ്റെ മഹിമ. ജീവിതത്തിൽ ഒരു കാര്യവും അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടില്ല, എല്ലാറ്റിനെയും ഉൾക്കൊണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ അമ്മാമനെ വധിക്കേണ്ടി വന്നു, krishna വധിച്ചു. പടക്കളത്ത് വെച്ചുണ്ടായത് രണ്ട് പടയാളികളും രാജാക്കന്മാരും തമ്മിലുള്ള സംവാദ സംവാദമാണ്. ദ്വാരകയിലുണ്ടായതോ ഒരു ഭാഗത്ത് ദ്വാരകാധിപൻ, മറുഭാഗത്ത് ദ്വാരകാധിപൻ്റെ മന്ത്രി, വിശ്വസ്തൻ, ഉപദേഷ്ടാ പോലുമാണ്. ആ സംവാദത്തിൽ ഉദ്ധവൻ എന്താവശ്യപ്പെട്ടുവോ അത് നടക്കാൻ പറ്റിയ തരത്തിൽ മനസ്സിൻ്റെ വ്യാമോഹങ്ങളൊക്കെ മാറ്റി, ഭ്രമങ്ങളൊക്കെ മാറ്റി, ബുദ്ധിയുടെ സംശയങ്ങൾ തീർത്ത് നല്ല ആശയത്തെളിച്ചവും ആത്മസാക്ഷാത്കാരവും കൈവരിപ്പിച്ച് ഇതാ പറഞ്ഞയക്കുന്നു. അങ്ങനെ ഉദ്ധവൻ ഉദ്ധവൻ കണ്ണുനീരോടുകൂടി വിട പറഞ്ഞങ്ങോട്ട് പോയി. ആ പോയ പോക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഉദ്ധവ ബദരികാശ്രമത്തിലേക്ക് ചെല്ലൂ, നരനാരായണ പർവ്വതങ്ങൾക്കിടയിലിരിക്കൂ, ഹിമാലയത്തിൻ്റെ തണുത്ത കാറ്റ് ധാരാളം വീശട്ടെ, ശുദ്ധ നിർമ്മല വായു ശ്വസിക്കൂ, അളകനന്ദയിൽ കുളിക്കൂ, എന്നെ സർവത്ര കാണൂ. ശരീരം ജനിച്ചത് കാലത്തിൻ്റെ പ്രയാണത്താലാണ്. ആ ശരീരം വീഴാൻ പോകുന്നതും കാലത്തിൻ്റെ പ്രയാണത്താലാണ്. അതിനെപ്പറ്റി ഉദ്ധവൻ ചിന്തിക്കുകയേ വേണ്ട. ജനിച്ച പോലെ ശരീരം മരിക്കുകയും ചെയ്യും, പ്രാണഹീനമാകും. ഒന്നും ആലോചിക്കാതെ പൊക്കോളൂ എന്ന്. ഭക്തന്മാർ ഇന്നും എപ്പോഴും അവർ സ്മരിക്കുന്നത്, ഇന്നും ഇതാ ഉദ്ധവൻ നരനാരായണ പർവ്വതങ്ങൾക്കിടയിൽ കൃഷ്ണപരമാത്മാവിനെ സർവേയിടത്തും കണ്ടുകൊണ്ട് അളകനന്ദിയിൽ കുളിച്ച് ആ ഹിമാലയത്തിൻ്റെ ശീതള വായുവേറ്റ് ശ്വസിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇതാണ് കൃഷ്ണജീവിതത്തിൻ്റെ മഹിമ. ജീവിതത്തെ ഒരു തരത്തിലും നിന്ദിക്കാതെ, ഉപേക്ഷിക്കാതെ, ഇതൊരു വിഷമമാണ്, ഭാരമാണ് എന്ന് പറഞ്ഞ് കഷ്ടപ്പാട് തോന്നിക്കാതെ ഉല്ലാസത്തോടുകൂടി, ഉത്സാഹത്തോടുകൂടി, ഊക്കോടുകൂടി, ശേഷിയും ശേമുഷിയുമായി വിവേകപൂർവം വൈരാഗ്യത്തോടുകൂടി നല്ല തത്വവീക്ഷണത്തോടെ എന്തും ചെയ്യാൻ സാധിക്കുന്നതും സാധിപ്പിക്കുന്നതുമാണ് കൃഷ്ണൻ്റെ ജീവിതവും കൃഷ്ണൻ്റെ ഉപദേശങ്ങളും. ഇത് നാം എത്രയും ഓർമ്മ വയ്ക്കുന്നുവോ അത്രയും നമുക്ക് നന്ന് ശ്രീകൃഷ്ണനോടുള്ള കൂറും കടപ്പാടും അദ്ദേഹത്തിന് നൽകുന്ന ആരാധനയുമായിരിക്കും ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കാര്യത്തിൽ വേണ്ടത്ര വിവേകവും നിശ്ചയദാർഢ്യവും ഉണ്ടാകട്ടെ. ഞാൻ മനസ്സാ എല്ലാവരെയും ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. ഒരു ശ്ലോകം പറഞ്ഞ് നിർത്തിക്കളയാം.
ജയതി ജയതി ദേവോ ദേവകീനന്ദനോയം ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ. ജയതി ജയതി മേഘശ്യാമലഃ കോമലാംഗോ ജയതി ജയതി പൃഥ്വീഭാരനാശോ മുകുന്ദഃ. ജയതി ജയതി പൃഥ്വീഭാരനാശോ മുകുന്ദഃ. ഹരി ഓം തസ്. ജയ ഗുരു, ജയ ഗുരു.